നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ സംഘർഷം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകളുടെ കാര്യത്തിലും അനിശ്ചിതത്വം. ഡൽഹിയിൽ നിന്നുൾപ്പെടെ സർവീസ് നടത്തുന്ന വിമാനങ്ങൾ ഭൂരിഭാഗവും ഇറാന്റെ എയർ സ്പേസ് ഉപയോഗിച്ചു വരുന്നുണ്ട്. സംഘർഷം വ്യാപിച്ചാൽ അത് ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകളെയും ബാധിക്കും. അതിനാൽ സാഹചര്യങ്ങൾ ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണ്. ഇന്നലെ ജർമ്മനിയിൽ നിന്ന് പുറപ്പെട്ട ലുഫ്താൻസയുടെ 2 വിമാനങ്ങൾ പാതി വഴിയിൽ സർവീസ് അവസാനിപ്പിക്കുകയും തിരികെ പോവുകയും ചെയ്തിരുന്നു. എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളും നിലവിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം സലാലയിൽ മരിച്ചു. തലശ്ശേരി ചിരക്കര കാടൻകണ്ടി മുഹമ്മദ് അജ്മലാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. 26 വയസ്സായിരുന്നു. സലാല ഹസൻ ബിൻ താബിദ് ഹോട്ടലിലെ ജീവനക്കാരനായിരുന്നു. അവിവാഹിതനാണ്. സലാല ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കുവൈറ്റ് പെട്രോളിയത്തിൽ ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള പരസ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി Kuwait Petroleum Corporation. High school, university ബിരുദധാരികൾക്ക് ആകർഷകമായ ശമ്പളത്തിൽ മികച്ച തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായി അവകാശപ്പെടുന്ന റിക്രൂട്ട്മെന്റ് പരസ്യങ്ങൾ തട്ടിപ്പാണെന്ന് കമ്പനി വെളിപ്പെടുത്തി. നിലവിൽ കമ്പനിയിൽ റിക്രൂട്ട്മെന്റ് പ്രക്രിയകളൊന്നും നടക്കുന്നില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. കുവൈത്തിൽ വ്യാപകമായി നടത്തിയ പരിശോധനകളിൽ 699 താമസ നിയമലംഘകർ അറസ്റ്റിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. തിരിച്ചറിയൽ രേഖ കൈവശമില്ലാത്ത 925 കേസുകളും രജിസ്റ്റർ ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിലെ പൊതുസുരക്ഷാ വിഭാഗമാണ് പരിശോധന ശക്തമാക്കിയത്. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ സേവനങ്ങൾക്ക് ഇനി പുതിയ ഓഫീസിനെ സമീപിക്കാം. നിലവിൽ ഊദ് മേത്തയിലെ ബിസിനസ് ഓട്ടറിയിൽ പ്രവർത്തിച്ചിരുന്ന SGIVS global attestation സെന്ററാണ് അൽ നാസർ സെന്ററിലേക്ക് മാറ്റുക. അടുത്ത തിങ്കളാഴ്ച മുതലാണ് പുതിയ ക്രമീകരണം. കൂടുതൽ സൗകര്യങ്ങളുള്ള സ്ഥലത്താണ് ഓഫീസ് പ്രവർത്തിക്കുകയെന്ന് കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ അറിയിച്ചു. തമിഴ്നാട് സ്വദേശിയെ റിയാദിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. തഞ്ചാവൂർ അതിരമ്പട്ടിണം സ്വദേശി ഷൈഖ് ദാവൂദ് ആണ് ബദ്ഹ ഷാര റെയിലിലെ റൂമിൽ മരിച്ചത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയ്ക്ക് ശേഷം വിവരമൊന്നുമില്ലാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചു ചെന്നപ്പോൾ മുറിയിലെ കിടക്കയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം റിയാദിൽ ഖബറടക്കും. ആരോഗ്യ സുരക്ഷാ ലംഘനങ്ങളെക്കുറിച്ച് ഒന്നിലധികം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് നഗരത്തിലെ ഒരു ബർഗർ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. അൽറീം ഐലൻഡിൽ സ്ഥിതി ചെയ്യുന്ന ഹിറ്റ് ബർഗർ കഫ്റ്റീരിയയ്ക്കാണ് Abu Dhabi Agriculture and Food Safety Authority administrative closure notice നൽകിയത്. ഭക്ഷ്യസുരക്ഷ, പൊതുജനാരോഗ്യത്തിന് ഭീഷണി എന്നീ നിയമലംഘനങ്ങളാണ് റെസ്റ്റോറന്റ് ഉടമ നടത്തിയത്. ഹെഡ്ലൈറ്റിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 8.7 കിലോ ലഹരി മരുന്ന് ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പിടികൂടി. Sharjah Ports Customs and Free Zones Authority ബുധനാഴ്ചയാണ് ഇവ പിടികൂടിയത്. വിമാനത്താവളം വഴി കൊണ്ടുപോയ കാർഡ്ബോർഡ് പാക്കേജുകളിൽ ഷാർജ എയർപോർട്ട് കസ്റ്റംസ് സെന്ററിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നിയിരുന്നു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പിടിച്ചെടുത്ത വസ്തുക്കൾ തുടർന്ന് നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറി. അബുദാബിയിലെ യാസ് ഐലൻഡ് പദ്ധതിയുടെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചു. നിയമലംഘനങ്ങളെ തുടർന്നാണ് അധികൃതർ പദ്ധതിയുടെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. പാരിസ്ഥിതിക വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടുള്ള എല്ലാ തിരുത്തൽ നടപടികളും നടപ്പിലാക്കുന്നതുവരെ പദ്ധതി നിർത്തിവെക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കുവൈത്തിൽ വാഹന പരിശോധനയ്ക്കിടെ യുവതിയുടെ ദേഹപരിശോധന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ടു. ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതായി അധികൃതരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. യുവതിയുടെ പരാതിയെ തുടർന്നാണ് നടപടി. പതിവ് വാഹന പരിശോധന നടത്തുകയായിരുന്ന പെട്രോളിംഗ് യൂണിറ്റിലെ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് പിരിച്ചുവിട്ടത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.